എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക്, പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് 10 കിണ്ണം കാച്ചിയ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ എന്നൊരു ഭാഗമായിട്ടാണ്. എല്ലാ ക്ലാസ്സും പോലെ ഈ ക്ലാസ്സും നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനിയും ഞാൻ പറയുന്നു, ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ക്ലാസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. ഡെയിലി ഇംഗ്ലീഷ് ക്ലാസ്സുകൾ വരാൻ പോകുന്ന 2026 എല്ലാ പരീക്ഷകൾക്കും ഡെയിലി യൂട്യൂബിലൂടെ ക്ലാസ് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് ആണ്. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ ക്ലാസ്സിലേക്ക് പോകുന്നു. 10 കിണ്ണം കാച്ചിയ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ എന്ന ഭാഗമാണ്. Many a man dash died of pneumonia. Many a man. പഠിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. മെനി പ്ലൂറലാണ്, മെനി എ സിംഗുലറാണ്. മെനി എന്ന് പറഞ്ഞാൽ പ്ലൂറലാണ്, മെനി എ സിംഗുലറാണ്. മെനി ബോയ്സ് എന്ന് പറയും, മെനി എ ബോയ് എന്ന് പറയും. അപ്പം വെർബും അതുപോലെ തന്നെ ആയിരിക്കും. മെനി ബോയ്സ് ആർ എന്ന് പറയും, മെനി എ ബോയ് is എന്ന് പറയും. ഇതാദ്യം പഠിക്കുക. മെനി പ്ലൂറലാണ്, മെനി എ സിംഗുലറാണ്. മെനി വന്നു കഴിഞ്ഞാൽ ബോയ്സ് ആർ എന്നും മെനി എ വന്നു കഴിഞ്ഞാൽ ബോയ് is എന്നുമാണ്. ഇനി ആൻസർ പറ. മെനി എ മാൻ, മെനി വന്നിരുന്നെങ്കിൽ മെനി മെൻ എന്ന് വന്നേനെ. മെനി എ മാൻ ആൻസർ ഒറ്റ സിംഗുലറേ ഉള്ളൂ, ഹാസ്. ഹാവും ആറും വേറും പ്ലൂറലാണ്. അപ്പം മെനി പ്ലൂറലാണ്, മെനി എ സിംഗുലറാണ്. രണ്ട്, my politics dash different. Politics എന്ന് പറയുന്ന വാക്ക് സിംഗുലറാണ്. എന്നാൽ പൊളിറ്റിക്സിനോടൊപ്പം മൈ എന്നോ ഹിസ് എന്നോ ഹെർ എന്നോ അവർ എന്നോ രാജൂസ് എന്നോ ഗാന്ധിജീസ് എന്നോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പ്ലൂറലായിരിക്കും. വല്ലതും മനസ്സിലായോ? പൊളിറ്റിക്സ് is my വന്നു കഴിഞ്ഞാൽ my politics R എന്നാണ് പറയുന്നത്. പൊളിറ്റിക്സ് ഒരു വിഷയവും my politics രാഷ്ട്രീയം വേറെ അർത്ഥമാണ്. അതുകൊണ്ടാണ് my politics R എന്ന് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പറ, ഗാന്ധിജീസ് പൊളിറ്റിക്സ് is ആണോ ആറാണോ? കമൻറ്റ് ചെയ്യും. My politics ആറാണ്. പൊളിറ്റിക്സ് മാത്രം വന്നിരുന്നെങ്കിൽ ഈസ് ആണ്. പഠിച്ചു വെക്കുക. Next question, he studying in dash Kerala university. Super ചോദ്യമാണ്. യൂണിവേഴ്സിറ്റിയുടെ പേരിന് മുമ്പിൽ ദാ ഉപയോഗിക്കണം. എന്നാൽ അറിഞ്ഞൂടാത്തൊരു കാര്യം പറയാം. University of Kerala, University of Kannur, University of Oxford അങ്ങനെ വരുമ്പം മാത്രമാണ് ദാ ഉപയോഗിക്കേണ്ടത്. തിരിച്ച് സ്ഥലം ആദ്യം പറഞ്ഞിട്ട് Kerala university, Kannur university, Calicut university, ഇനി വ്യക്തികളുടെ പേര് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, അണ്ണാമല യൂണിവേഴ്സിറ്റി, പെരിയാർ യൂണിവേഴ്സിറ്റി അങ്ങനെ വന്നാൽ നോ ആർട്ടിക്കിൾ. അതായത് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ മുമ്പിൽ ദായും kerala യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ആർട്ടിക്കിൾ ആവശ്യമില്ല. കാരണം സ്ഥലപ്പേരുകൾക്ക് മുമ്പിൽ ആർട്ടിക്കിൾ ആവശ്യമില്ല. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി വ്യക്തികളുടെ പേരിന് മുമ്പിലും ആർട്ടിക്കിൾ ആവശ്യമില്ല. എന്നാൽ തിരിച്ചു പറയുക, University of Kerala, University of Kannur എന്ന് വന്നാൽ ദാ ഉപയോഗിക്കണം.
4, let me do it, question tag പഠിച്ചു വെച്ചോണം. Let me എന്ന് മാത്രം വന്നാൽ ഷാളായി എന്ന് ഉത്തരം എഴുതണം. പ്ലീസ് let me എന്ന് വന്നാൽ will you എന്ന് ഉത്തരം എഴുതണം. പോസിറ്റീവ് നെഗറ്റീവും ബാധകമല്ല. ആൻസർ let me വന്നുകൊണ്ട് ഷാളായി. Let me എന്ന് വന്നാൽ ഷാളായി, പ്ലീസ് let me എന്ന് വന്നാൽ will you. സെറ്റാണേ. 5, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ. എന്നും ക്ലാസ് തരികയാണ്, എന്നും. I will have done it, question tag. വില്ലും auxiliary verb, have auxiliary verb. Question tag എഴുതാൻ ഓക്സിലറി വെർബ് വേണം, plus pronoun of the subject. Will auxiliary verb, have auxiliary, രണ്ട് ഓക്സിലറി വെർബ് വന്നിരിക്കുന്നു. എന്ത് ചെയ്യും? വില്ല് വന്നാൽ വോണ്ടായി, ഹാവ് വന്നാൽ ഹാവിൻ്റായി. ഏതാണ് ശരി ഉത്തരം? ഒരു സെൻറ്റൻസിൽ രണ്ട് സഹായക്രിയ ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ ആദ്യത്തെ സഹായക്രിയ ഉപയോഗിക്കണം. ആൻസർ വില്ലാണ് സഹായക്രിയ, ആൻസർ വോണ്ടായി. വില്ല് വോണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ടാഗിനെ നെഗറ്റീവ് ആക്കാൻ വില്ലിൻ്റെ കൂടെ ഇൻറ്റ് ചേർക്കണം. വില്ലിൻ്റെ കൂടെ ഇൻറ്റ് ചേർക്കുമ്പം വില്ലിൻ്റെ അല്ല വോണ്ടാണ്. എന്ത് പഠിച്ചു? പുതിയ ടിപ്പ് പറ. രണ്ട് സഹായക്രിയ ഉണ്ടെങ്കിൽ ആദ്യത്തെ സഹായക്രിയ ക്വസ്റ്റ്യൻ ടാഗിൽ മാത്രം. He travels dash foot, അവൻ നടന്നാണ് പോകുന്നത്. നിങ്ങൾ mode of transportation, vehicle for transportation. Mode of transportation എന്ന് പറഞ്ഞാൽ road, rail, air, water, river, sea, mode. ഇനി വെഹിക്കിൾ വരുമ്പം കാറ്, ജീപ്പ്, ബൈക്ക്, ട്രെയിൻ എന്തും ആയിക്കോട്ടെ. വാഹനങ്ങൾ വന്നാലും മോഡ് വന്നാലും ബൈ ആണ് preposition. Okay, by train, by road, by rail, by water, by air, by sea. He travels by air, he travels by water, he travels by train. എന്നാൽ നടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ ഓണാണ് ഉപയോഗിക്കുന്നത്, ഓൺ ഫുട്ട്, നമ്മുടെ സ്വന്തം വണ്ടി. ഓക്കെ, അതിനകത്ത് ബൈ ഫുട്ട് എന്ന് പറയത്തില്ല, ഓൺ ഫുട്ട്. ടിപ്പ് നമ്പർ 6. 7, the result is dash good. അഡ്വർബാണ്, fairly ആണോ റാദർ ആണോ? നല്ല അർത്ഥമുള്ള പോസിറ്റീവ് ഡിഗ്രിക്ക് മുമ്പിൽ ഫെയർലി, മോശമർത്ഥമുള്ള നെഗറ്റീവ് അർത്ഥമുള്ള പോസിറ്റീവ് ഡിഗ്രിക്ക് മുമ്പിൽ റാദർ. സംഭവമൊന്നുമില്ല. ഗുഡ് വന്നാൽ ഫെയർലി, ബാഡ് വന്നാൽ റാദർ. ബിഗ് വന്നാൽ ഫെയർലി, സ്മോൾ വന്നാൽ റാദർ. ഹൈ വന്നാൽ ഫെയർലി, ലോ വന്നാൽ റാദർ. റിച്ച് വന്നാൽ ഫെയർലി, പുവർ വന്നാൽ റാദർ. മനസ്സിലായോ? പോസിറ്റീവ് അർത്ഥം വരുന്ന പോസിറ്റീവ് ഡിഗ്രി ആണെങ്കിൽ ഫെയർലി, ആൻസർ ഫെയർലി. നെഗറ്റീവ് അർത്ഥം വരുന്ന പോസിറ്റീവ് ഡിഗ്രി ആണെങ്കിൽ rather. The result is rather bad, fairly good. The young one of cattle, സസ്യഭോജികളായ ആനിമൽസിൻ്റെ കുറച്ച് പേര് പറയാമോ? കന്നുകാലികൾ, കാറ്റിൽ, കൗ, ബഫല്ലോ, എലിഫൻ്റ് ആന, എൽക്ക് മ്ലാവ്, മൂസ്, മൂസ് എന്ന് പറയുന്ന MOOSE. Seal, MOS ചെമ്പോത്താണെന്ന് തോന്നുന്നു. സീൽ കടൽപ്പന്നി, ക്യാമൽ ഒട്ടകം, ജിറാഫ്, ഹിപ്പപ്പൊട്ടാമസ്, റൈനോസറസ് കാണ്ടാമൃഗം, വെയിൽ നീലത്തിമിംഗലം. നീലത്തിമിംഗലോ സീലും കടലിൽ കാണപ്പെടുന്ന അത് സസ്യഭോജിയല്ല. എന്നാൽ ബാക്കിയെല്ലാം സസ്യഭോജികളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവയുടെ കുഞ്ഞിനെ വിളിക്കുന്ന കാഫ് എന്ന, എന്താ വിളിക്കുന്ന? കാഫ്. എന്നാൽ മാംസഭോജികളായിട്ടുള്ള lion, tiger, cheetah, hyena, leopard ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെ വിളിക്കുന്ന പേര് കബ്ബെന്ന. എന്താ വിളിക്കുന്ന? കബ്ബ്. മാംസഭോജികളുടെ കുഞ്ഞുങ്ങളെ കബ്ബെന്നും സസ്യഭോജികളായിട്ടുള്ള പിന്നെ അതിൻ്റെ കൂടെ സീലും വെയിലും, ഇത് രണ്ട് സസ്യഭോജിയൊന്നുമല്ല, കടലിൽ കാണപ്പെടുന്ന ജീവികൾ. Calf. He retired dash 58. പ്രായം 58-ാമത്തെ വയസ്സ് റിട്ടയർഡായി. പ്രായം കാണിക്കാൻ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ അറ്റ്. റിട്ടയർഡ് ഓൺ അല്ല, ഇൻ അല്ല, ഫോർ അല്ല, ഓഫ് അല്ല, അറ്റ്. ഏജ് കാണിക്കാൻ അറ്റ് ഉപയോഗിക്കും. At the age of 55. He was put to school at 5. അഞ്ചാമത്തെ വയസ്സിൽ സ്കൂളിൽ വിട്ടു. The four divided the fortune dash themselves. The four എന്ന് പറഞ്ഞാൽ എന്തു അർത്ഥം? ഒരു നമ്പറിൻ്റെ കൂടെ ദാ ചേർത്താൽ അത്രയും ആൾക്കാർ എന്നർത്ഥം വരും. കൊറിയയിലൊരു സിനിമയുണ്ട്, ത്രില്ലറാണ്, the five. അഞ്ചു പേർ, അഞ്ചു പേർ ചേർന്നൊരു ദൗത്യം ഏർപ്പെടുത്തുന്നു. അതാണ് സിനിമ, ത്രില്ലറാണ്, കാണണം. അപ്പം the five എന്ന് പറഞ്ഞാൽ അഞ്ചു പേർ, the four എന്ന് പറഞ്ഞാൽ നാല് പേർ. എമങ്ങും ബിറ്റുവീനും, രണ്ടു പേരുടെ ഇടയിലാണെങ്കിൽ ബിറ്റുവീന, രണ്ടിൽ കൂടുതൽ പേരാണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എമങ്ങേ എഴുതാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, Balu sits between Raju and Sumesh. രാജുവിൻ്റെയും സുമേഷിൻ്റെയും ഇടയിൽ, അപ്പോൾ ബിറ്റുവീൻ, അവിടെ എമങ് എഴുത്തില്ല, രണ്ടുപേരുടെ ഇടയിലാണ്. ബിറ്റുവീൻ അവർ ലെഗ്സ്, നമ്മുടെ കാലിൻ്റെ ഇടയിൽ നമ്മൾ പറയാറുണ്ട്, ബിറ്റുവീൻ ലെഗ്സ് എന്നാണ് പറയുന്നത്. A river flows in between its banks. രണ്ട് തീരങ്ങൾക്കിടയിലൂടെയാണ് ഒരു നദി ഒഴുകുന്നത്. ബാങ്ക്സ്, അവിടെ ടു ബാങ്ക്സ് എന്ന് പറയണ്ട, it's banks എന്ന് പറഞ്ഞാൽ രണ്ട് തീരമല്ല ഉള്ളൂ. എന്നാൽ രണ്ടിൽ കൂടെ ദേ കോറൽഡ് എമംഗ് ദംസെൽസ്, രണ്ടുപേരെന്ന് എടുത്തു പറയുന്നില്ല, ഒത്തിരി പേരുണ്ടെന്ന് തോന്നിക്കുക. അപ്പം they quarrelled among themselves. The four divided the fortune dash themselves. നാല് പേരും അവരുടെ ഇടയിൽ, നാല് പേരായതുകൊണ്ട് എമങ് ആണ്. പഠിച്ചു വെക്കുക. ഈ അടുത്ത സമയത്തൊരു ചോദ്യം ചോദിച്ചു, അതിൻ്റെ ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്യണം. The father divided his fortune dash his wife, his son and his daughter. മൂന്ന് പേരുണ്ട്. അപ്പോൾ എല്ലാവരും എഴുതി വെച്ച് എന്തുവാ, എമങ് എന്ന് എഴുതി വെച്ച്. ആൻസർ ബിറ്റുവീൻ ആയിരുന്നു. കാരണം ആൻഡ് വന്നു കഴിഞ്ഞാൽ ബിറ്റുവീൻ എഴുതാവുള്ളൂ. ആൻഡ് his daughter, അവസാനം ആൻഡ് വന്നു, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു, പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. My dear friends, കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വേണോ? കേരളത്തിലെ ഏറ്റവും മികച്ച ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് നൽകാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കോഴ്സ് പർച്ചേസ് ചെയ്യണം. Challenger ആപ്പിന് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. എല്ലാ കോഴ്സുകളുമുണ്ട്. സോ നമുക്കറിയാം, ഇംഗ്ലീഷ് ഞാനുണ്ട്, വിശാഖ് സാറ്, ടീച്ചിങ്ങിൽ രാജേശ്വരി മിസ്, അങ്ങനെ വലിയൊരു നിര തന്നെയാണ്. യൂട്യൂബിൽ എല്ലാവരുടെയും ക്ലാസ്സുകൾ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ, എല്ലാ വിഷയങ്ങളും. സോ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം. Thank you my dear friends. Comment ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഇനി എൻ്റെ ക്ലാസ്സുകൾ Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ മാത്രമേ ഉള്ളൂ. മറ്റൊരു പ്ലാറ്റ്ഫോം റിമൂവ് ചെയ്ത 100ഓളം ക്ലാസ്സുകളുണ്ട് യൂട്യൂബിൽ നിന്നും. അപ്പം ആ ക്ലാസ്സുകളെല്ലാം നമുക്കിവിടെ എടുത്തു തരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത് ഒരു മാസം കൊണ്ട് മാക്സിമം ക്ലാസ്സിലൊക്കെയാണ്. ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ഞാനെടുത്ത 10 ക്ലാസ്, ഇതിനോടകം എടുത്ത 10 ക്ലാസ് കിടപ്പുണ്ട്. ഒരുപാട് പേര് ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അതുപോലെ എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് ക്ലാസ്സുകളേക്കാൾ കൂടുതൽ ആൾക്കാർ കാണുന്നത്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താം, ഷെയർ ചെയ്യാം. എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. നാളെ വീണ്ടും ക്ലാസ്സുമായിട്ട് വരാം. പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ആശംസകൾ. നന്ദി. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye from Ranjith RK Thazhava. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷം മുമ്പ് ഞാൻ തയ്യാറാക്കിയ എൻ്റെ ഒരു ഗ്രാമർ ബുക്കുണ്ട്. ടെമ്പസ് എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. അത് 600ഓളം ഇതുപോലത്തെ ടിപ്സുകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമർ മൊത്തമുണ്ട്, വൊക്കാബുലറി സെലക്റ്റഡ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 100ഓളം ചോദ്യങ്ങളുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇല്ല. ഈ ബുക്ക് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ബുക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് അതിനകത്തെ ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ്. ബുക്സ് വേണമെങ്കിൽ 9847928178 എന്ന നമ്പറിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ അന്നേരം അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. Thank you. Comment ചെയ്യാൻ മറക്കരുത്. Bye from Ranjith RK Thazhava.